അത് എൽ ഡി എഫ് സ്ഥാന സ്ഥാനാർത്ഥി പറഞ്ഞോ? എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും, ഞാൻ ഒരു കാര്യം പറയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ കേരളത്തിൽ ഉണ്ടാക്കിയ ബാന്ധവത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയൻ രണ്ടാം തവണ അധികാരത്തിൽ വന്നത്. അപ്പോ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ സഹായിക്കുവാൻ വേണ്ടി നിന്നു. അത് പല കാരണങ്ങൾ അതിന്റെ പിന്നിലുണ്ട് എന്ന് ആ കാരണങ്ങളെക്കുറിച്ച് ഞാൻ ഇപ്പോൾ തൽക്കാലം ഒന്നും പറയുന്നില്ല. എന്തായാലും അത് നടത്തിയിട്ടുള്ള ആളുകൾ ഇപ്പൊ പറയുകയാണ്, ഇവിടെ നിന്ന് യു ഡി എഫിൽ നിന്ന് അങ്ങോട്ട് സ്ഥാനാർത്ഥിയെ കൊടുത്ത് ഞങ്ങൾക്ക് അതല്ല ജോലി, ഞങ്ങൾക്ക് അതിനേക്കാൾ ഉപരിയായി എത്രയോ ജോലികൾ ഇവിടെ നിറവേറ്റാറുണ്ട്, എത്രയോ ചുമതലകൾ നിറവേറ്റാറുണ്ട്. അത് ഈ പത്തൊമ്പതാം തീയതി വരെ ഞങ്ങളുടെ ആ ചുമതലകൾ നിറവേറ്റിക്കൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും.
ഇന്നലെ സി എമ്മിന്റെ പ്രസംഗത്തിൽ സി എം എവിടെയും ഈ ഒരു വിഷയം, അതായത് പ്രത്യേകിച്ച് അൻവറിന്റെ വിഷയത്തിൽ യു ഡി എഫിനെ കുറ്റപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല. മറിച്ച് ഭരണത്തിന്റെ വിലയിരുത്തലാകുമെന്നൊരു സൂചനയും അദ്ദേഹം നൽകി. സത്യത്തിൽ യു ഡി എഫിന്റെ ഈ നിലപാടിനെ മുഖ്യമന്ത്രി പരോക്ഷമായി പിന്തുണയ്ക്കുകയല്ലേ ചെയ്തത് അൻവറിന്റെ അധ്യായത്തിൽ?
ഇല്ല, അത് അതേക്കുറിച്ച് ഇപ്പൊ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ഞാൻ പോയില്ല. ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ വന്ന കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ.
അല്ല, അതിലൊന്ന് ഏടം ചെയ്യാം. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കാറുണ്ട്, കോൺഗ്രസിനെ വിമർശിക്കാറുണ്ട് കേരളത്തിൽ. പക്ഷേ നാൽപ്പത്തിയേഴ് മിനിറ്റ് പ്രസംഗത്തിൽ എവിടെയും കേരളത്തിലെ പ്രതിപക്ഷത്തെ കുറിച്ച് പറഞ്ഞില്ല. എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞു, മറ്റെല്ലാവരും പറഞ്ഞു. മാത്രവുമല്ല, ഒരു വഞ്ചനയുടെ തുടർച്ചയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വാരികങ്ങളിൽ എത്തിക്കുകയും ചെയ്തു. അപ്പൊ ഈ യു ഡി എഫ് എടുത്ത നിലപാടിനെ സി എം അംഗീകരിക്കുകയാണ്.
അല്ല, അത് മുഖ്യമ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ട കേട്ടാൽ മതി. അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അതേക്കുറിച്ച് അത് സംപ്രേഷണം ചെയ്യുക. അതേക്കുറിച്ച് അതിന് മറുപടി ശ്രീ പിണറായി വിജയന് തൽക്കാലം മറുപടി പറയാൻ ഇപ്പം ഞാനില്ല. അതിന് ശേഷം പറയാം. അതിന് പറയേണ്ട സമയം വരും. ഇനിയിപ്പോ ദിവസങ്ങൾ കിടക്കുകയാണ്, ആ ദിവസങ്ങൾ പറയാം.
മുസ്ലിം ലീഗ് നേതാക്കൾ ഇതിൽ അസംതൃപ്തിയുള്ളവരറിയുന്നു. അവരെ ഇന്നലത്തെ യോഗത്തിലുണ്ടായി. കൺവീനർ എന്ന നിലയിൽ അവരെ കൂടി കൂട്ടി യോജിപ്പിച്ചു കൊണ്ടുപോകേണ്ട ഒരാളാണോ താങ്കൾ? അപ്പൊ ആ തരത്തിലൊരു ചർച്ച ലീഗുമായിട്ട് നടത്തുമോ?
അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്നലെയും കണ്ടു. നിങ്ങൾ ഈ പറയുന്ന പിന്നെ മുസ്ലിം ലീഗിൽ അസ്വാരസ്യമുണ്ട് എന്ന് പറയുന്നതിന് പറഞ്ഞതിന് ശേഷമാണ് ബഹുമാനായ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ഞങ്ങളുടെ ഈ ഓഫീസിന്റെ ഉദ്ഘാടനം ഇന്നലെ നിറവേറ്റിയത്. ഞങ്ങൾ ആ സമയത്തും ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പല കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്തതാണ്.
അപ്പൊ ശരിക്കും അസ്വാരസ്യമില്ലേ?
ആ ഒരസംതൃപ്തിയില്ല.
ലീഗിന് അസംതൃപ്തിയില്ലേ?
യു ഡി എഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അസംതൃപ്തിയില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിലെ വി ഡി സതീശന്റെ തലയിൽ ഈ അൻവർ ഇഷ്യൂ കെട്ടിവെച്ചുകൊണ്ട് ഒരു കൈകഴുകൽ നീക്കം, അല്ലെങ്കിൽ വി ഡിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത് കൈകാര്യം ചെയ്തതിൽ മെയ്വഴക്കമില്ലായ്മ, അങ്ങനെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ടോ? എന്താണ് അങ്ങ് മനസ്സിലായത്.
അല്ല, എനിക്ക് അങ്ങനെ പിന്നെ തോന്നിയിട്ടില്ല. കാര്യം ഈ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹം യു ഡി എഫിന്റെ ചെയർമാനാണ്. അദ്ദേഹം ചെയർമാൻ എന്നുള്ള നിലയിൽ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും മുതിർന്ന നേതാക്കന്മാരുമായി ഒക്കെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ഓൺലൈൻ മീറ്റിംഗ് നടത്തി. മുതിർന്ന നേതാക്കന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. ആ ഓൺലൈൻ മീറ്റിംഗ് നടത്തിയതിന് ശേഷമാണ് എന്നെ ചുമതലപ്പെടുത്തിയത് തന്നെ. പി വി അൻവറുമായി ബന്ധപ്പെടാൻ പറഞ്ഞു. ബന്ധപ്പെട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഞങ്ങൾ നമ്മൾ എടുത്തിരിക്കുന്നത്. ഞാനും ആ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുത്ത ഒരാളാണ്. ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചർച്ച ചെയ്ത് ഏകകണ്ഠമായി എടുത്ത തീരുമാനം അറിയിക്കാനുള്ള ചുമതലയാണ് എന്നെ ഏൽപ്പിച്ചത്. അപ്പൊ വി ഡി സതീശനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് പോകാൻ ഒരു കാരണവശാലും യു ഡി എഫ് തയ്യാറല്ല.
ഈ ഈ പി വി അൻവർ നേരത്തെ എൽ ഡി എഫ് ആയിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നേരത്തെ കൺവീനർ പറഞ്ഞ എൽ ഡി എഫിന്റെ വോട്ടുകൾ പി വി അൻവറിന് കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിന് സഹായകരമാണ്. പി വി അൻവറിന്റെ
അത് തെരഞ്ഞെടുപ്പ് വരട്ടെന്നേ. ഇനി ആ തെരഞ്ഞെടുപ്പ് ഇനി എത്ര പത്തൊമ്പതാം തീയതി അല്ലേ തെരഞ്ഞെടുപ്പ്, അത് വരട്ടെ, അന്നേരം നോക്കിയാൽ മതി. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത് യു ഡി എഫ് എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ കഴിയും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. അതൊക്കെ നിങ്ങൾക്ക് വിലയിരുത്തൽ നടത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്, നിങ്ങൾക്ക് പഠനം നടത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഈ താങ്കൾ പറഞ്ഞു അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു, കൂടുതൽ വോട്ട് ഇടതുപക്ഷത്താണ് പിടിക്കാറ്. അങ്ങനെയുണ്ടെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി എന്ന് പറയുന്നത് അദ്ദേഹത്തെ തുടക്കം മുതലേ സ്ഥാനാർത്ഥിയാകാൻ വിടുന്നതായിരുന്നില്ലേ? രാത്രി പോയി ചർച്ച നടത്തേണ്ട ആവശ്യമുണ്ടോ?
ഞങ്ങൾ പിടിച്ച് ഞങ്ങൾ അങ്ങനെ അൻവറിനെ ഒന്നും പിടിച്ചു കെട്ടിയിട്ടില്ല.
അല്ല, രാത്രിയൊക്കെ പോയി ചർച്ചയൊക്കെ നടത്തുന്നുണ്ടോ?
അതൊന്നും അതൊക്കെ ആര് അല്ല അത്
അല്ല, അങ്ങനെ യു ഡി എഫിന് ഡാമേജ് ആയില്ലേ? പക്ഷേ അതൊരു ഒറ്റ കാര്യം, അതായത് നിങ്ങളോട് ആരോടും ആലോചിക്കാതെ ഈ രാഹുല്
ഒരു മിനിറ്റ്, ഞാൻ ആ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം എനിക്ക് ആവശ്യമുണ്ടോ? താങ്കളൊന്ന് ദയവായിട്ട് അതിനൊരു എക്സ്പ്ലനേഷൻ. അതായത് പി വി അൻവർ മത്സരിക്കുന്നത് എൽ ഡി എഫിന് ഗുണകരമാവും. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെ തുടക്കം മുതലേ സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ വിട്ടുകൊടുക്കുകയായിരുന്നില്ലേ യു ഡി എഫ് ചെയ്യേണ്ടിയിരുന്നത്? നമ്മുടെ ഒരു സാധാരണ സംശയമാണ്.
അല്ല അദ്ദേഹം സ്ഥാനാർത്ഥിയാകുന്നു പറഞ്ഞിട്ടില്ലല്ലോ. ആദ്യം മുതൽ പുള്ളി അദ്ദേഹം പറഞ്ഞേക്കുന്നത് എന്താ? ഞാൻ മത്സരിക്കുന്നില്ല, സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വരട്ടെ. അത് ആ വാക്കുകളുടെ അടുത്ത് നോക്കണം. ആ സ്ഥാനാർത്ഥി വരട്ടെ എന്ന് പറയുന്നിടത്ത് ഞങ്ങൾ പറയണോ നിങ്ങൾ താങ്കൾ പോയി ഒരു ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന് പറയാൻ പറ്റുമോ? അത് പറയുന്നത് ശരിയല്ലല്ലോ. പിന്നെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് ഒരു താല്പര്യം തോന്നി, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് താല്പര്യം തോന്നി. ആ താല്പര്യം തോന്നിയ ആള് പോയി നോമിനേഷൻ കൊടുക്കുന്നത് തടയാൻ പറ്റുമോ? തടയുന്നില്ല ഞങ്ങൾ.
ഈ രാഹുല് നിങ്ങളോട് ആരോടും ആലോചിക്കാതെ, അതായത് കെ സി വളരെ ഇടപെടൽ സ്റ്റാൻഡ് എടുത്തു, കാണേണ്ടതാണ്. കെ സിയെ കാണാൻ കോഴിക്കോടേക്ക് അൻവർ വന്നു, കാണാതെ കെ സി മടക്കി. രണ്ടാമത് വി ഡി വളരെ കൃത്യമായൊരു നിലപാട് പറഞ്ഞു, ഇനി ചർച്ചയില്ല, ഇത് നിലപാട് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതിനുശേഷം രാത്രിയിൽ ഈ രാഹുൽ രഹസ്യമായി പോയി കണ്ടത് അത് യു ഡി എഫിന് ഡാമേജ് ആയി.
ഇല്ല, അദ്ദേഹം ഒരു ചെറുപ്പക്കാരൻ എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹം ചിലപ്പോ അവിടെ പോയി കാണാൻ വേണ്ടി പോയി കാണും. അതൊന്നും നമ്മളോടൊന്നും ആലോചിച്ചിട്ടല്ല, അത് അദ്ദേഹം ആലോചിക്കേണ്ടിയിരുന്നു എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷേ ഞങ്ങളുമായിട്ട് ആലോചിച്ചുകൊണ്ടല്ല അദ്ദേഹം പോയത്.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. തീർന്നെങ്കിൽ, നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ തീർന്നുവെങ്കിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്, പറഞ്ഞോട്ടെ. അപ്പോ യു ഡി എഫിന്റെ യോഗം ഞങ്ങൾ നാളെ കോഴിക്കോട്ട് നടത്താനാണ് തീരുമാനമെടുത്തത്. പക്ഷെ ഇന്ന് യു ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരും ഇവിടെ ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തുകയാണ്. ആ കൺവെൻഷന് ശേഷം ഞങ്ങൾ ഇവിടെ തന്നെ സൗകര്യമൊരുക്കിക്കൊണ്ട് ഇന്ന് തന്നെ യു ഡി എഫ് നേതാക്കന്മാരുമായി ആശയവിനിമയം നടത്താനുള്ള ഒരു ആലോചന ഉണ്ട്. അത് ഇനി മുതിർന്ന നേതാക്കന്മാരുമായി ചർച്ച ചെയ്യണം. എങ്കിലും മുതിർന്ന നേതാക്കന്മാരുമായി ഉള്ള അഭിപ്രായം അറിഞ്ഞതനുസരിച്ച് ഇന്ന് വൈകിട്ട് തന്നെ മൂന്ന് മണിക്ക് മറ്റേ കൺവെൻഷൻ നടക്കും. ആ കൺവെൻഷന് ശേഷമുള്ള സമയം നമുക്ക് ഇവിടെ വെച്ച് തന്നെ എല്ലാവരെയും കാണാം എന്ന് അറിയിച്ചിട്ടുണ്ട്. അത് അതുകൊണ്ട് അല്ല പ്രത്യേക സാഹചര്യം അല്ല, ഇതിനു വേണ്ടിയുള്ള സാഹചര്യമല്ല, യു ഡി എഫിന്റെ ആദ്യത്തെ യോഗമാണ്.
ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലാണോ അങ്ങനെ അടിയന്തര യോഗം?
ഞാൻ ഞാൻ കൺവീനറായതിനു ശേഷം നടക്കുന്ന ആദ്യ യോഗമാണ്. അപ്പൊ ആദ്യ യോഗം എന്നുള്ള നിലയിൽ ഞങ്ങൾ തിരുവനന്തപുരത്താണ് ഇത് നിശ്ചയിച്ചിരുന്നത്. എല്ലാവരെയും അറിയിക്കുകയും ചെയ്തതാണ്. അപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് വന്നത്. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങളത് വെന്യൂ മാറ്റി വെച്ചുകൊണ്ട് കോഴിക്കോട് ഡി സി സിയിൽ വെച്ച് കൂടാം എന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ കുറെ കൂടി സൗകര്യം വെച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങൾ ഞങ്ങൾക്ക് ഒരു നിമിഷം പോലും കളയാനില്ല എന്നുള്ളത് കൊണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് പോകണം എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് തന്നെ എല്ലാവരും ഇവിടെ വരും വരുന്നുണ്ട്. ഇവിടെ വെച്ച് തന്നെ യു ഡി എഫ് ഇവിടെ വെച്ചെന്ന് പറഞ്ഞാൽ ഇവിടെയല്ല, എവിടെയെങ്കിലും സൗകര്യപ്രദമായി യു ഡി എഫിന്റെ ആ യു ഡി എഫിന്റെ യോഗ നേതാക്കന്മാരുടെ ഒരു ഏഴ് മണിയാകുമ്പോഴേക്ക് നടത്താനുള്ള തീരുമാനം. ഏഴ് മണി എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അത് അതിന് കുറച്ച് ഏത് കെ സി വേണുഗോപാലിന് സൗകര്യമുണ്ട്, അദ്ദേഹവും പങ്കെടുക്കും.
അതിൽ കെ സി വേണുഗോപാലും പങ്കെടുക്കോ? കെ സി വേണുഗോപാലും പങ്കെടുക്കോ?
അദ്ദേഹം ഇതിനകത്ത് അതിന്റെ ഒരു ഭാഗമാണ്. അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സൗകര്യമുണ്ട്, അത് അദ്ദേഹവും പങ്കെടുക്കും.
ഫിക്സ് ചെയ്തിട്ടില്ല. അദ്ദേഹം കൂടി ആവശ്യപ്പെട്ട ആളാണോ?
അല്ല, എവിടെ വെച്ച് എന്നുള്ളത് ഫിക്സ് ചെയ്തിട്ടില്ല. ഏത് എവിടെ വെച്ച് നടത്തണം എന്നുള്ളതിനെ കുറിച്ച് ഫിക്സ് ചെയ്തിട്ടില്ല. ഇങ്ങനൊരു ഞങ്ങളൊരു ആലോചന നടത്തിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞല്ലോ,
അതോടുകൂടി അൻവർ വിഷയത്തിൽ ഒരു ക്ലാരിറ്റിയാണ് വൈകുന്നേരത്തെ യോഗത്തോടെ.
ഇതുവരെ ആയില്ലയോ? ഏ ഒരു മാർജിനും വിട്ടില്ല, ഒരു മാർജിനും.
അടൂർ പ്രകാശാണ് മാധ്യമങ്ങളെ കണ്ടത്. അടൂർ പ്രകാശ് എന്തായാലും ഇക്കാര്യത്തിൽ ഇനി അൻവറുമായി ഒരു ചർച്ചയില്ല, അത് അവസാനിച്ചു എന്ന് പ്രഖ്യാപനം കൂടി നടത്തുകയാണ്. കാരണം അത് അടൂർ പ്രകാശിന്റെ ഭാഗത്ത് നിന്ന് മാത്രം ഒരു ക്ലാരിറ്റി വരുമ്പോൾ ഒരു കാര്യം കൂടി വ്യക്തമാവുകയാണ്, അൻവറിലേക്കുള്ള വാതിൽ പൂർണ്ണമായും യു ഡി എഫ് അടയ്ക്കുന്നു എന്ന് തന്നെയാണ്. ഇനിയൊരു അനുരഞ്ജന സാധ്യതകളൊന്നും മുന്നിൽ വെക്കാതെ കൂടിയാണ് ആ തരത്തിൽ നീക്കം നടത്തുന്നത്. കാരണം പ്രതിപക്ഷ നേതാവ് ഇനി ഞങ്ങൾ ആ വാതിൽ അടച്ചു എന്ന് പറയുമ്പോഴും അല്പം കൂടി നിലപാട് മയപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇന്നലെ അടൂർ പ്രകാശ് മുന്നണി കൺവീനർ അടക്കമുള്ളവർ നിലപാടെടുത്തത്. പക്ഷേ അദ്ദേഹം ക്ലാരിഫൈ ചെയ്യുകയാണ്, താൻ നിലപാട് തിരുത്തുകയാണ്, ഇനി അൻവറുമായി ചർച്ചയില്ല എന്നതാണ്. ഒപ്പം ലീഗിനടക്കം അതൃപ്തി ഒന്നുമില്ല എന്നതാണ് ഇക്കാര്യത്തിൽ അടൂർ പ്രകാശ് ഉന്നയിക്കുന്ന വാദം. പക്ഷേ സാഹചര്യം ലീഗിനകത്ത് അതൃപ്തികളും ചർച്ചകളുമുണ്ട്. ഇന്നലത്തെ ലീഗ് നേതൃയോഗത്തിലും അത് ചർച്ചയായിട്ടുണ്ട്. ഇന്ന് യു ഡി എഫ് യോഗം കൂടി വൈകിട്ട് ചേരുകയാണ്. അങ്ങനെയെങ്കിൽ യു ഡി എഫ് യോഗത്തിൽ ഇനി അങ്ങോട്ടുള്ള യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി സംബന്ധിച്ച് കൃത്യമായ ആലോചന നടക്കും. ഒപ്പം ഈ അൻവറിൻ്റെ രാഷ്ട്രീയ നീക്കത്തെ ചെറുക്കാനുള്ള തന്ത്രങ്ങളും മെനയും എന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും നിർണായകമായ യോഗം ചേരുന്നു. ഒപ്പം യു ഡി എഫിൻ്റെ കൺവെൻഷൻ ചേരുകയാണ്. അടൂർ പ്രകാശ് എന്തായാലും പി വി അൻവറിലേക്ക് ഇനിയില്ല, ആ സാധ്യതകൾ ആ വഴികൾ അടയ്ക്കുന്നു എന്നതാണ് അടൂർ പ്രകാശ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം.